പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അതിൻ്റെ ചാവി സെക്കൻഡ് ചാവി ഉപയോഗിക്കണം. അപ്പോൾ കുറേ ടൈം എടുക്കുമോ?
ഇല്ല ഇല്ല, രണ്ട് മിനിറ്റ് കേസ്, രണ്ട് മിനിറ്റ് ഇപ്പോൾ ശരിയാക്കി തരാം.
രണ്ട് മിനിറ്റ് കഴിയും. മക്കളെ, ഇനി നമ്മളെ വണ്ടിയുടെ ചാവി പോയി കഴിഞ്ഞാൽ ബേജാറാണ്ടിട്ടില്ലേ? കാരണം നമ്മളിവിടെ നല്ല അടിപൊളി സംഭവം വന്നിക്കണു. കാരണം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടാക്കുന്ന ഷോപ്പാണ്. എന്താ വെച്ചാൽ ഞാൻ വന്നിക്കണത് എന്താ വെച്ചാൽ എൻ്റെ വണ്ടിയുടെ ചാവി പോയിക്കണം, എൻ്റെ സെക്കൻഡ് ചാവി കൊണ്ട് നടക്കണം. ഇനി അഥവാ അതും കൂടി പോയി കഴിഞ്ഞാൽ ഒക്കെ പോകും. അപ്പോൾ ഞാൻ ഇവിടെ എന്താ വെച്ചാൽ എല്ലാവിധ ചാവികളും ഏത് വണ്ടിയിലാണെങ്കിലും ഏത് വലിയ ലക്ഷറി വണ്ടിയാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ലോറിയാണെങ്കിലും എന്തായാലും ഇവിടെ അതിൻ്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി എൻ്റെ ചാവി ആയിട്ടില്ല ഉണ്ടാക്കണം. കാരണം ഒരു ചാ നമ്മളെ ചാവിയാണ് വെക്കുന്നത്, അത് സ്കാൻ ചെയ്തിട്ട് മറ്റു ചാവി അതേപോലെ തന്നെ ഉണ്ടാക്കും. ഇത് സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് അതിൽ പറയണത്, പക്ഷേ ഒരു മിനിറ്റ് കൊണ്ട് സംഭവം കഴിഞ്ഞു കേട്ടോ. നമ്മളെ ചാവി അടിപൊളിയായിട്ട് കണ്ടല്ലേ. അപ്പോൾ ചാവിയൊക്കെ മിസ്സാവുകയാണെങ്കിൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ വന്നാൽ മതി. അതേപോലെ നമ്മളെ വീടിൻ്റെ ചാവി അതുപോലെ നമ്മളെ അലമാറിൻ്റെ ചാവിയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റും? വേറെ ചാവി ഇല്ലേനു, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
വെച്ചാൽ നമ്മളവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് റെഡിയാക്കി തരും.
അപ്പോൾ നമ്മളെ വീടിൻ്റെ ചാവിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യല്? കുത്തിന് പൊളിച്ചലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കട്ടല്ലേ, ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാവുകൊണ്ടേ. അതേപോലെ ഇപ്പോൾ ഒരുവിധ വണ്ടികളൊക്കെ നമ്മളെ സെൻസറാണ്. അപ്പോൾ സ്കാൻ ചെയ്തിട്ട് വേണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കണമെങ്കിൽ. അതൊക്കെ ഇവിടെ സെറ്റ് നോക്കൂട്ടില്ലേ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫ്ലിപ്പ് കീയാണ്. നമുക്ക് നമ്മൾ സാധാ ചാവിയൊക്കെ ഇങ്ങനത്തെ ചാവികളാക്കാം. നമ്മളെ ഫ്ലിപ്പ് ഫ്ലിപ്പാക്കിയിട്ടില്ലേ, ഏഹ് നമ്മൾ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ പൊന്തും. അതേപോലെ ഇത് കണ്ടില്ലേ, സ്മാർട്ട് കീയാണ്. ഈ സ്മാർട്ട് കീൻ്റെ പ്രത്യേകത എന്താ അറിയോ? കാരണം നമ്മളിതൊക്കെ ടച്ച് അല്ലേ, ഇതിൻ്റെ മുകളിലൊക്കെ വരുന്ന ടച്ചാണ്. അത് ഇപ്പോൾ ഈ സ്മാർട്ട് വണ്ടികൾക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇതിൽ നമ്മളെ ജീപ്പിൻ്റെ, അതുപോലെ എന്തിൻ്റെ നമ്മളെ key പ്രോഗ്രാമിങ്, റിമോട്ട് റിപ്പയർ, അതുപോലെ sensor, sensor keys, key cutting service, എല്ലാ വിധ പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഏത് കമ്പനി ആയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പളേ നമ്മൾ ചാവി റെഡിയാണ്. ഇതെൻ്റെ പഴയ ചാവി, ഇത് പുതിയ ചാവി. ശരി, കാണില്ലേ? ഓക്കെ, അത് ഇട്ടോക്കട്ടല്ലേ. അയ്യവാ, ചാവി റെഡി. ഇനിയിപ്പോൾ നിങ്ങൾ.
അപ്പോൾ നമ്മളത് സ്റ്റാർട്ടായിട്ടില്ലേ, അപ്പോൾ നമ്മളത് ഓക്കെയാണ്. അപ്പോൾ ചാവിയും കീഴായി സ്റ്റാർട്ടാവും ചെയ്തു. അപ്പോൾ ഇനി എന്താ പറയാനുള്ളത് ചോദിച്ചാൽ, നിങ്ങൾക്ക് ആരുടെങ്കിലും വണ്ടിയുടെ ചാവിയോ അല്ലെങ്കിൽ പെരൻ്റെ ചാവിയോ അൽമാറിൻ്റെ ചാവിയോ എന്തെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ ഈ നമ്മുടെ അലിഫ്കിയുമായി ബന്ധപ്പെടുന്ന നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാറുണ്ടല്ലോ, നമ്മുടെ കാറ് ലോക്കിൻ്റെ ചാവി ഉള്ളിൽ കൊടുക്കില്ല, അതൊക്കെ ഇവർ ശരിയാക്കി കൊടുക്കും. ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മുടെ thazhekode kappuparambil ആപ്പിൾ ബേക്കറിന് നേരെ ഓപ്പോസിറ്റ്.